പഠിക്കുകയാണ്, BCom final ഇയറാണ്. കഴിഞ്ഞ വർഷം കോളേജിൽ വെച്ചൊരു NSSൻ്റെ ക്യാമ്പ് സംഘടിപ്പിച്ച സമയത്ത് ക്യാമ്പ് കഴിയുന്ന അവസാന ദിവസം ക്യാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചിരിയും കളികളുമൊക്കെ ആയിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ഒരു കുടുംബം പോലെ ഈ ദിവസം പാചകം ചെയ്തു, അവിടെ വൃത്തിയാക്കിയും പണിയെടുത്തു ഒക്കെ കൾച്ചറൽ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ച് ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരു പരിപാടിയാണ് NSSൻ്റെ ക്യാമ്പ്. അങ്ങനെ ഒരു ക്യാമ്പിൽ അവസാന ദിവസവും ഞങ്ങൾ പരസ്പരം ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ പ്രോഗ്രാം ഓഫീസർ ഞങ്ങൾക്ക് വേണ്ടി വെച്ചു. അവസാന ദിവസം രണ്ട് വ്യക്തികളിങ്ങനെ പരസ്പരം പരിചയപ്പെടുക, സംസാരിക്കുക എന്നുള്ള ഒരു പ്രോഗ്രാമാണ് അവിടെ വെച്ചത്. അങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ സംസാരിച്ച് മാറി മാറി ഒരു കുട്ടിയുടെ അടുത്തെത്തുമ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞ്, ഒരു കാര്യം എന്നോട് പറയാനുണ്ട്, ഒന്നും വിചാരിക്കരുതെന്ന്. ഞാൻ ചോദിച്ചെന്നാണ്. അപ്പം പറഞ്ഞ്, ഈ വർഷം തന്നെ ഞാൻ കോളേജ് ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു, മത്സരിച്ച് ജയിച്ച ഒരാളാണ്. അപ്പം എന്നോട് പറഞ്ഞ്, എനിക്ക് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, എനിക്ക് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ച് അതെന്തേനൊന്ന്. അപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കെന്നെ പരിചയമില്ല, എന്നിട്ട് ചിരിക്കൂല, ആരെയും കാണുമ്പോൾ ചിരിക്കൂല. അപ്പോൾ ചിരിക്കും ചില പ്രാധാന്യങ്ങളുണ്ട്. ഈ വർഷവും ഞാൻ കോളേജിൽ അത് ഒരു പാടാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഈ വർഷവും കോളേജിലെ ഇലക്ഷന് മത്സരിച്ചു. പക്ഷേ ഈ വർഷവും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഞാൻ ജനറൽ സെക്രട്ടറിയിലാണ് മത്സരിച്ചത്. പക്ഷേ ജോയിൻറ്റ് സെക്രട്ടറിയിലടക്കം നോമിനേഷൻ ഉണ്ട്. പക്ഷേ ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് 3-4 സംഘടനകൾ മത്സരിച്ചതിൽ ഒരാളും നോമിനേഷൻ കൊടുത്തിട്ടില്ല. അത് ചിരികളും മറ്റ് ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളുമൊക്കെ വളരെയേറെ ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. അതോടൊപ്പം പിന്നെ ഒരു കുട്ടീനോട് അന്ന് ഇൻട്രാക്ഷൻ സെക്ഷനിൽ സംസാരിച്ചപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചിരിച്ച് കാണുന്ന ദിവസം ചിരിച്ച് കാണുന്ന കോളേജിൽ നമ്മളോടൊപ്പം കാണുന്ന വിദ്യാർത്ഥിയാണ്. ആ ഒരു വിദ്യാർത്ഥി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഓരോരുത്തരെ പറ്റി മനസ്സ് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. വിദ്യാർത്ഥി എന്നെ കണ്ടപ്പം പറഞ്ഞ്, ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് വിശേഷം എന്ന്. അപ്പം പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് കുറേ ഇതുണ്ട്, ഓനെ പറ്റി ഓൻ പറയാന്നുള്ള പരിചയപ്പെടുത്തുക എന്നുള്ള നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അങ്ങനെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവനോട് പറഞ്ഞ്, എൻ്റെ വാപ്പ ഞാൻ കണ്ടിട്ടില്ല, ഫോട്ടോയും കണ്ടിട്ടില്ല. വാപ്പ ചെറിയടുത്ത് മരിച്ചു പോയതാണ്, മരണപ്പെട്ടു പോയതാണ്. ഓന് ഉമ്മാനെ കണ്ടിട്ടുള്ളൂ. ഉമ്മാനോട് വാപ്പ എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ചിട്ട് ഉമ്മ ഓനോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ 18 വയസ്സായിട്ട് പറഞ്ഞു തരുമെന്നാണ്, ഓനക്കറിയില്ല.
ഓൻ ഉമ്മാനോട് മിണ്ടി തുടങ്ങിയിട്ടൊരു 2 വർഷമായിട്ടേ ഉള്ളൂ. അതുവരെ ഓൻ്റെ ഒരു 16-ാം വയസ്സിൽ ഓനൊരു +2 വരെ ഉമ്മാനോട് മിണ്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഓൻ്റെ വാപ്പാൻ്റെ അനിയൻ്റെ കല്യാണത്തിന് ഓൻ കണ്ടൊരു കാഴ്ച എന്ന് വെച്ചാൽ ഓൻ്റെ ഉമ്മ ഒരു മണവാട്ടിയായിട്ടുള്ളതാണ്. അതോനറിയാലോ, പെട്ടെന്നൊരു കാഴ്ച കണ്ടേരോ. അതിന് ശേഷം ഒരു 5-ാം ക്ലാസ് പഠിക്കുന്ന ടൈമിലാണ് 7 കൊല്ലം ഓൻ ഉമ്മാനോട് മിണ്ടിയിട്ടില്ല. പക്ഷേങ്കിൽ ഒരാൾ നമ്മൾ കാണുമ്പോൾ ഒരു പക്ഷേ നമ്മളോട് എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരാളാണ്. പക്ഷെ ഇത്രയും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വെച്ച് അവർ കവർ ചെയ്ത് പോകുന്നത് ആ ഒരു ചിരി കൊണ്ടാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളോട് ചിരിച്ച് കളിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ ചിരിക്കുന്നത് കൊണ്ടാണ് അവർ മുന്നോട്ട് വളരെ സമാധാനത്തോടു കൂടി പോകാനും മറ്റും അവർക്ക് സാധിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുള്ള പല തരത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ചിരിയും കരച്ചിലും രണ്ടും ഒരു മനുഷ്യന് വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ ഈ വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കാനുണ്ട്. ഞാൻ നിർത്തുന്നു. ഇങ്ങനെ ഒരു അവസരം തന്ന ബ്രൈറ്റ്.
ചിരി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് സംഗതിയിൽ നോക്കുകയാണെങ്കിലും ചിരി ചിരി ഉണ്ടാവണം, ചിരി വരും. ഇമാതിരി.
ഈ വാർഷിക സെമിനാറിൽ എനിക്ക് ഒരവസരം തന്നതിൻ്റെ സംഘാടകരോട് ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ. തീർച്ചയായും എല്ലാ വർഷവും നടത്തുന്ന വാർഷിക സെമിനാർ പോലെ തന്നെ വളരെ മനോഹരമായി തന്നെ ഈ സംഗമം സംഘടിപ്പിക്കാൻ ബ്രൈറ്റ് അക്കാദമിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ മുഖ്യാതിഥിയും മുഖ്യ പ്രഭാഷകനും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ചിരിയും കരച്ചിലും എന്ന വിഷയത്തെക്കുറിച്ച് സവിസ്തരം നമുക്ക് അറിവ് പകർന്നു നൽകാനായിട്ട് മുഖ്യപ്രഭാഷകൻ ഷെരീഫ് പേരാമ്പ്ര സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കും. എന്നിരുന്നാലും ഈ വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളോട് സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചിരിയോടുകൂടി ആരംഭിക്കുന്ന ജനനം, അല്ല, ക്ഷമിക്കണം, ഒരു കരച്ചിലോടുകൂടി ആരംഭിക്കുന്ന ജനനം ഒരു കരച്ചിലോടുകൂടിയാണ് അവസാനിക്കുന്നത്. ഇതിനിടയിലുള്ള ഒരു ചുരുങ്ങിയ സമയങ്ങൾ മാത്രമാണ്.